Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു നല്ലൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറിലുള്ളൊരു ബീഫ് വരട്ടാണ്. അപ്പോൾ ഇത് ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന, എന്നാലും ഒരു 2 ദിവസം വരെ കേടുകൂടാതെ നിൽക്കുന്ന നല്ലൊരു ബീഫ് വരട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബീഫെല്ലാം നല്ലപോലെ കഴുകി വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് പിന്നെ 2 കുക്കറിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊരു 5 കിലോ ബീഫിൻ്റെ റെസിപ്പിയാണിത്.
3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കൈയോട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഞാനിതാ വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. ബീഫ് ഒന്ന് കുക്കറിൽ ഒരു മുക്കാൽ വേവോളം വേവിച്ചെടുത്താൽ മതി. പിന്നെ ഉണ്ടാക്കുന്നുള്ളത് അടുപ്പിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 200 ഗ്രാമോളം ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3 ഉണ്ട വെളുത്തുള്ളിയും പിന്നെ 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു 3 കഷ്ണം ഇഞ്ചി അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു 15ഓളം പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയുള്ളിയും നല്ലപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ പെരുംജീരകവും ചെറിയ ജീരകവും വറുത്ത് പൊടിച്ചതാണ്. അതും ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഈ മസാലപ്പൊടികളെല്ലാം വഴറ്റിയെടുക്കാം. അപ്പോൾ മുളക് പൊടി, കുരുമുളക് പൊടിയെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതെല്ലാം ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് വേവിച്ചിട്ട് വെച്ച ബീഫ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ബീഫ് ഒന്ന് മുക്കാൽ വേവോളം വെന്തിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി ബാക്കി ഈ അടുപ്പിൽ തന്നെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിന്. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ ബീഫ് റെഡിയായി. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ 2 ദിവസം കൂടിയിട്ട് നിൽക്കണമെങ്കിൽ കുറച്ചും കൂടി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയാം.
അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.